എന്റെ സ്വിറ്റ്സർലൻഡ് വിശേഷങ്ങളുടെ ഒരു വീഡിയോ നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിലും ഈ വീഡിയോ നിങ്ങൾ മിസ്സാക്കരുത്. കാരണം ഈ മായ കാഴ്ചകൾ കാണാനാണ് ഞാൻ സ്വിറ്റ്സർലൻഡിലേക്ക് വണ്ടി കയറിയത്. ആ കാഴ്ചകളാണ് ഈ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ലോട്ടർബ്രണ്ണൻ എന്ന് പറയുന്ന സ്വിറ്റ്സർലൻഡിലെ അതിമനോഹരമായ ഗ്രാമത്തിന്റെ നേർക്കാഴ്ചകൾ. പക്ഷേ അതിനു മുമ്പ് ഞാൻ അവിടെ നിന്ന ആ ഒരു വീടിനെ പറ്റി, ആ സ്ഥലത്തെ പറ്റി രണ്ട് വാക്ക് പറയാതിരിക്കാൻ പറ്റില്ല. ഇപ്പൊ ഞാൻ നടന്നു വന്നത് ലോട്ടർബ്രണ്ണൻ റെയിൽവേ സ്റ്റേഷനിൽ നിന്നാണ്. അവിടെ നിന്ന് വെറും 50 മീറ്റർ അടുത്ത് ഇതാ പോലീസിന് കണ്ടു പേടിക്കണ്ട, നേരെ താഴെ പോലീസ് സ്റ്റേഷനാണ്. ആ പോലീസ് സ്റ്റേഷന് നേരെ മുകളിലുള്ള വീട്ടിലാണ് ഞാൻ നിന്നത്. ആ വീട്ടിലേക്കുള്ള കീ ആണ് അവിടെ നിന്ന് ഞാനിപ്പോ കൈക്കലാക്കിയത്. നോക്കൂ, Airbnb എന്ന് പറയുന്ന സംവിധാനത്തെ പറ്റി നിങ്ങളിൽ കുറച്ചു പേർക്കെങ്കിലും അറിയായിരിക്കും. അതായത് എല്ലാ രാജ്യങ്ങളിലും പല ആളുകളും സ്വന്തം വീട്, അവർ താമസിക്കുന്ന വീട് തന്നെ അവരവിടെ ഇല്ലാത്ത സമയത്ത് വാടകയ്ക്ക് കൊടുക്കുന്ന ഒരു രീതിയാണ് Airbnb. അങ്ങനെ Airbnb വഴിയാണ് ലോട്ടർബ്രണ്ണനിലെ ഈ വീട് ഞാൻ ബുക്ക് ചെയ്തത്. ഇതൊരു പൈലറ്റിന്റെ വീടാട്ടോ. അദ്ദേഹം താമസിക്കുന്ന അദ്ദേഹത്തിന്റെ സ്വന്തം വീടാ. പക്ഷെ അദ്ദേഹം ഇല്ലാത്തപ്പോൾ അദ്ദേഹം അത് വാടകയ്ക്ക് കൊടുക്കുന്നു. നോക്കൂ, അതിന്റെ ഉൾക്കാഴ്ചകൾ എന്ന് പറയുന്നത് അതിമനോഹരായിരുന്നു. ആ ജനലിലൂടെ നോക്കുമ്പോൾ പുറത്തേക്ക് കാണുന്ന കാഴ്ച എന്തൊരു ഭംഗിയുള്ള കാഴ്ചയായിരുന്നു എന്നറിയോ. എനിക്ക് ഈ വീട് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇങ്ങനെ എത്രയോ പേര് ഇതൊരു വരുമാന മാർഗമായിട്ട് നല്ല തുക സമ്പാദിക്കുന്നുണ്ട് ലോകത്തെമ്പാടും. നമ്മുടെ കേരളത്തിലും ഇന്ത്യയിലും ഒക്കെ ഇത് സംഭവിക്കുന്നുണ്ട് കേട്ടോ. എത്രയോ ആളുകൾ ഇപ്പൊ നമ്മൾ താമസിക്കുന്ന വീടെന്നെ ആവണമെന്നില്ല, നമ്മുടെ കേരളത്തിലൊക്കെ എത്രയോ അടച്ചിട്ട വീടുകളുണ്ട് അല്ലെ. ഇതൊക്കെ ഇത്തരത്തിൽ Airbnb വഴി നിങ്ങൾക്ക് വാടകയ്ക്ക് കൊടുക്കാവുന്നതാണ്. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ അവിടുന്ന് നടക്കാൻ തുടങ്ങി. ഇനിയാണ് ആ കാഴ്ചകൾ ഞാൻ നിങ്ങൾക്ക് ഓരോന്നോരോന്നായിട്ട് കാണിച്ചു തരുന്നത്. ലോട്ടർബ്രണ്ണൻ എന്ന് പറയുന്ന ആ ഒരു സ്വപ്ന തുല്യമായ സ്വിറ്റ്സർലൻഡ് ഗ്രാമം. കുറച്ച് നടന്നപ്പോഴത്തേക്കും തന്നെ കണ്ട കാഴ്ച നോക്കൂ, എന്തൊരു ഭംഗിയാണ്. ആ വെള്ളത്തിന്റെ താഴെ നിങ്ങൾക്കിങ്ങനെ മിറർ പോലെ, കണ്ണാടി പോലെ കാണാൻ പറ്റുന്നില്ലേ? അത്ര തെളിമയുള്ള നീർച്ചോലകളാണ് അവിടെ എങ്ങുമുള്ളത്. അതിന്റെ തീരങ്ങളിൽ ദാ ഇങ്ങനെ ആളുകൾ താമസിക്കുന്ന വീട്. എനിക്കിത് കണ്ടപ്പോ ഓർമ്മ വന്നൊരു പാട്ടേ, പണ്ടത്തെ ഒരു പാട്ടാട്ടോ, ഈ മനോഹര തീരത്തു തരുമോ ഇനിയൊരു ജന്മം കൂടി എന്നൊക്കെ ഒരു പാട്ടില്ലേ. ആ പാട്ട് സത്യം പറഞ്ഞാൽ എനിക്ക് ഈ ഒരു തീരവും ഈ ഒരു അരുവിയും ഇവിടെയുള്ള വീടൊക്കെ കണ്ടപ്പോ തോന്നി, എപ്പോഴെങ്കിലും ഇവിടെ ഇങ്ങനെ ഒരു വീട്ടിലൊക്കെ താമസിക്കാൻ പറ്റുക എന്ന് പറയുന്നത് സത്യം പറഞ്ഞാൽ എനിക്കതൊരു വലിയ ആഗ്രഹം കേട്ടോ. ഇത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരുന്ന വീഡിയോയിൽ എൻ്റെ സൗണ്ട് ഉണ്ടാവില്ല, പക്ഷെ ശ്രദ്ധിച്ച് കേൾക്കണം. അതിൻ്റെ ദൃശ്യവും അതിൻ്റെ സൗണ്ടും നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കണം. എനിക്കതിനെപ്പറ്റി കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാണ്ട്, അപ്പോൾ കണ്ണും കാതും കൂർപ്പിച്ചിരുന്നോളൂ. ഇപ്പൊ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും, കുറെ പശുക്കൾ മണി കെട്ടി കിണി കിണി എന്ന് പറഞ്ഞു പോകുന്നു, അതിൽ ഒരു പശു കുറെ ചാണകമിടുന്നു, ഇതിലിപ്പോ എന്താ അത്ര വലിയ പ്രത്യേകത എന്ന്. പ്രത്യേകതയുണ്ട്.
സ്വിറ്റ്സർലൻഡിലെ VIP-കളാണ് ഈ പശുക്കൾ. സത്യത്തിൽ സ്വിറ്റ്സർലൻഡിന്റെ ഐശ്വര്യം എന്ന് തന്നെ പറയാം. കാരണം ഇവരുടെ പാലും ഇവരുടെ ഡയറി പ്രൊഡക്ട്സുമാണ് സ്വിറ്റ്സർലൻഡിന്റെ പ്രധാനപ്പെട്ട വരുമാന മാർഗം. അതിനാണ് അവർ ലോകപ്രശസ്തരായതും. ഇവരുടെ ഈ മണിശബ്ദം കേൾക്കാതെ, അതായത് ഈ പശുക്കളെ കാണാതെയും ഈ മണിശബ്ദം കേൾക്കാതെയും നമുക്ക് ഒരു സ്വിറ്റ്സർലൻഡ് ഗ്രാമത്തിലൂടെ നടക്കാൻ പറ്റില്ല. വേറൊരു കാര്യമുണ്ട്, ഇവരിടുന്ന ഈ പശുവിന്റെ ചാണകം ചവിട്ടാതെ നമുക്ക് നടക്കാൻ പറ്റില്ല. റോഡ് മുഴുവൻ ചാണകമായിരിക്കും. അതിന്റെ ഒരു മണവും ആ സ്വിറ്റ്സർലൻഡ് ഗ്രാമങ്ങളിൽ എല്ലായിടത്തും ഉണ്ടാവും. ഇവരുടെ ഈ കഴുത്ത് കെട്ടിയിരിക്കുന്ന മണി നിങ്ങൾ ശ്രദ്ധിച്ചോ? ഇതൊരു സാധാരണ മണിയല്ല, ഇത് ശരിക്കും സ്വിറ്റ്സർലൻഡിന്റെ ഒരു സിഗ്നേച്ചറാണ്. പലപ്പോഴും പല രാജ്യങ്ങളിൽ പോകുമ്പോൾ നമ്മൾ ഓർമ്മയ്ക്കായിട്ട് പലതും വാങ്ങി വരാറുണ്ട്. സ്വിറ്റ്സർലൻഡിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ഓർമ്മയ്ക്ക് വാങ്ങാൻ പറ്റിയതിൽ ബെസ്റ്റ് സംഭവമാണ് ഈ മണി. ദിൽവാലെ ദുൽഹനിയ ലേ ജായേംഗെ കണ്ടവർക്ക് ഓർമ്മയുണ്ടാവും, നമ്മുടെ ഷാരൂഖ് ഖാൻ കജോളിന് സമ്മാനമായി കൊടുക്കുന്നത് ഈ മണിയാണ്. കാരണം സ്വിറ്റ്സർലൻഡിൽ വെച്ചിട്ടാണ് അവർക്ക് പ്രണയമുണ്ടാകുന്നതും ആ കഥ തുടങ്ങുന്നതും. ഓർമ്മയുണ്ടോ? അങ്ങനെ പശുക്കളുടെ ആ ഒരു സംഭവമൊക്കെ കഴിഞ്ഞ് ഞാൻ അവരുടെയൊക്കെ വീഡിയോ ഒക്കെ എടുത്ത് പിന്നെയും നടക്കാൻ തുടങ്ങി. ഈ ഒരു ഗ്രാമം എന്ന് പറഞ്ഞാലേ നമുക്ക് നടത്തം നിർത്താൻ തോന്നില്ല. കാരണം പോകും തോറും പോകും തോറും നമ്മുടെ കാഴ്ചകൾ അല്ലെങ്കിൽ ആ ഭംഗി ഇങ്ങനെ കൂടി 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 പോകുന്നതല്ലാതെ നമുക്ക് നടത്തം നിർത്താൻ തോന്നില്ല. കുറെ നടന്നപ്പോഴേക്കും എനിക്ക് നന്നായിട്ട് വിശന്നു. അവിടെ ധാരാളം എക്സ്പെൻസീവ് ആയിട്ട് കഫേ ഉണ്ട്. പക്ഷെ നമ്മളെ പോലെയുള്ള പാവങ്ങൾക്ക്, കാശൊന്നും അധികം ഇല്ലാത്തവർക്ക്, പിശുക്കികൾക്ക് ഒക്കെ ഇങ്ങനെ കുഞ്ഞി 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 തട്ടുകട സെറ്റപ്പുകളും അവിടെ ഉണ്ട്. ധാരാളം പേര് അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ നിന്ന് ഭക്ഷണം കഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഞാൻ അവിടുന്ന് നമ്മുടെ തൈരും ചോറൊന്നും കിട്ടില്ല, അവിടെ കിട്ടുന്ന ഒരു സംഭവം വാങ്ങി വയറ് നിറച്ചു. പിന്നെയും നടത്തം തുടർന്നു. ഇനി കാണിച്ചു തരാൻ പോകുന്നത് ഒരു അടിപൊളി വെള്ളച്ചാട്ടമാണ്. ഈ ലോട്ടർബ്രണ്ണൻ എന്ന് പറയുന്ന ഈ ഗ്രാമം പ്രശസ്തമായിരിക്കുന്നത് അവരുടെ വെള്ളച്ചാട്ടങ്ങൾക്കാണ്. ഇപ്പൊ നിങ്ങൾ കാണുമ്പോൾ ഇത് ഈ വെള്ളച്ചാട്ടത്തിന്റെ പേര് സ്റ്റബാക്ക് ഫാൾസ് എന്നാട്ടോ. സ്റ്റബാക്ക് ഫാൾസ്. പലർക്കും തോന്നും നമ്മുടെ ആതിരപ്പള്ളി വെള്ളച്ചാട്ടമൊക്കെ ഉള്ളപ്പോൾ ഇതെന്ത് വെള്ളച്ചാട്ടം എന്ന്. നോക്കൂ, പക്ഷെ ഇതിന്റെ ഭംഗി എന്ന് പറയുന്നത് ഒരു ഗ്രാമത്തിലാണ്, ഇതിന്റെ ചുറ്റും വീടുകളാണ്. ഇപ്പൊ നമ്മൾ താമസിക്കുന്ന നമ്മുടെ തൊട്ടടുത്തൊക്കെ ഇങ്ങനെ വെള്ളച്ചാട്ടങ്ങൾ, അത് ഒന്നൊന്നുമല്ല, ഒരു 8-10 വെള്ളച്ചാട്ടമുണ്ട് ഈ ലോട്ടർബ്രണ്ണനിൽ. ഞാൻ നടന്ന വഴി തന്നെ ഒരു 5-6 വെള്ളച്ചാട്ടം ഞാൻ തന്നെ കണ്ടു. അപ്പോ ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്ക് ഇടയ്ക്ക് ഇങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞു വെള്ളച്ചാട്ടങ്ങൾ കൊണ്ട് പ്രശസ്തമാണ് ഈ ലോട്ടർബ്രണ്ണൻ എന്ന് പറയുന്ന ഈ കുഞ്ഞു ഗ്രാമം. അപ്പൊ അതുകൊണ്ട് നമ്മുടെ നാട്ടിലുള്ള വെള്ളച്ചാട്ടങ്ങളുമായിട്ട് നിങ്ങൾ കമ്പയർ ചെയ്യരുത്. ഇതിന്റെ ഭംഗി എന്ന് പറയുന്നത് ഒരു ഗ്രാമത്തിൽ തന്നെ മൾട്ടിപ്പിൾ വെള്ളച്ചാട്ടങ്ങളെ, അതും ഇത്രയും ഭംഗിയുള്ള ഒരു ബാക്ക്ഗ്രൗണ്ടിൽ കാണാൻ പറ്റുന്നു എന്നുള്ളതാണ്. ഇത് നോക്കൂ, കുറേ നടന്ന് തളർന്നപ്പോൾ ഞാൻ വിചാരിക്കും ഇനി തിരിച്ചു പോവാം, ഇനി തിരിച്ചു പോവാം. പക്ഷേ അപ്പൊ തോന്നും ഇതിനു മുമ്പ് ഇതിനും ഭംഗിയുള്ള സ്ഥലം കണ്ടാലോ എന്ന്. അതിന്റെ ഇടയിൽ ഞാൻ കണ്ടൊരു അടിപൊളി കാഴ്ചയായിരുന്നു ഇത്. നോക്കൂ, ഒരു ഹെലികോപ്റ്റർ അതെന്തോ കൊണ്ടുപോവാ, അത് കണ്ടോ, എന്തോ തൂക്കിക്കൊണ്ട് പോവാ. അപ്പൊ ഞാൻ വിചാരിച്ചു, എനിക്ക് ആരുടെടുത്തെങ്കിലും ചോദിക്കണം എന്നുണ്ടായിരുന്നു, പക്ഷെ ഞാൻ ഊഹിച്ചു ചിലപ്പോൾ അവിടെ ധാരാളം കാറ്റിൽ ഫാംസ്, ഇപ്പൊ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നില്ലേ ഗോശാലകളുണ്ട്, അവിടെ നിന്നുള്ള പാലോ അല്ലെങ്കിൽ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ട്രാൻസ്പോർട്ട് ചെയ്യായിരിക്കും. കാരണം ഈ മലയിൽ നിന്നൊക്കെ കൊണ്ടുപോകാന്ന് പറഞ്ഞു കഴിഞ്ഞാലേ വണ്ടിയിൽ കൊണ്ടുപോകാൻ ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ ഹെലികോപ്റ്റർ അത് കൊണ്ടുപോകായിരിക്കും എന്ന് ഞാൻ വിചാരിക്കുന്നു. എന്തായാലും എന്തോ സാധനം ഒരു സ്ഥലത്തു നിന്ന് ഒരു സ്ഥലത്തേക്ക് കൊണ്ടുപോവാണ്. ഇത് നോക്കി, ഞാൻ എൻ്റെ നടത്തത്തിലെ അവസാന കാഴ്ചയായിരുന്നു. ഒരു സെമിത്തേരിയാണിത്. എത്ര ഭംഗിയാണ്, എന്തൊരു ഭംഗിന്നല്ല, എന്തൊരു ശാന്തതയാണെന്നറിയോ. സത്യത്തില് മരിച്ചു കിടക്കുമ്പോഴും അവരിത്രയും ഭംഗിയുള്ള ഒരു സ്ഥലത്താണല്ലോ അല്ലേ കിടക്കുന്നത്. അങ്ങനെ ഞാൻ എൻ്റെ യാത്ര അല്ലെങ്കിൽ നടത്തമൊക്കെ കഴിഞ്ഞ് തിരിച്ച് വീട്ടിലെത്തി.
നെക്സ്റ്റ് ഡേ രാവിലെ ഞാൻ ഇവിടുന്ന് ചെക്കൗട്ട് ചെയ്യാണ്. ഒരു ദിവസം മാത്രമാണ് അവിടെ താമസം. ഈ ഒരു ഗ്രാമം കാണാൻ വേണ്ടി മാത്രമാണ് ഞാൻ ലോട്ടർബ്രണ്ണനിലേക്ക് വന്നത്. പക്ഷേ ആ എക്സ്പീരിയൻസ് എന്ന് പറയുന്നത് ഒരിക്കലും മറക്കാൻ പറ്റാത്ത, കാരണം സ്വിറ്റ്സർലൻഡിന്റെ ഒറിജിനൽ എക്സ്പീരിയൻസ് ആണത്. രാവിലെയായി, അവിടെ കുഞ്ഞു അടുക്കളയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ എനിക്ക് വലിയ കുക്കിംഗ് ഒന്നും അറിയാത്തതുകൊണ്ട് തട്ടിക്കൂട്ട് ബ്രേക്ക്ഫാസ്റ്റ് ആണ്. മുട്ട പുഴുങ്ങി, ചായ ഉണ്ടാക്കി, ബ്രെഡ് വാങ്ങി, പിന്നെ അതിൽ കുറച്ച് ജാമൊക്കെ തേച്ചു. അങ്ങനെ ഒരു തട്ടിക്കൂട്ട് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ച് പതുക്കെ ഞാൻ ബാഗൊക്കെ പാക്ക് ചെയ്തു. ഇനി തിരിച്ച് ഞാൻ ലോട്ടർബ്രണ്ണനിൽ നിന്ന് ട്രെയിൻ പിടിച്ച് തിരിച്ച് സൂറിക്കിലേക്ക് പോവുകയാണ്. അപ്പോൾ താക്കോലൊക്കെ തിരിച്ച് ഭദ്രമായി, അവർ ആ നമ്പർ ലോക്കിന്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നിരുന്നു, അവിടെ ഭദ്രമായി തിരിച്ചു വെച്ചു. ഇറങ്ങുകയാണെന്ന് ഓണറെ അറിയിച്ചു. ഇനി തിരിച്ച് സൂറിക്കിലേക്ക്. ഇതാ നമ്മുടെ ട്രെയിൻ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ലോട്ടർബ്രണ്ണന്റെ വിശേഷം.